അപരൻ്റെ വേദനയിൽ സന്തോഷിക്കുന്നവരാണോ നിങ്ങൾ? വെറുതെ ഒരു ഭാര്യയിലെ സുഗുണനെ ഓർമ്മയുണ്ടോ? സ്വന്തം സന്തോഷത്തിനും സംതൃപ്തിക്കും വേണ്ടി ഭാര്യ ബിന്ദുവിനെ പെടാപ്പാടുപെടുത്തുന്ന കഥാനായകൻ. ഇതൊക്കെ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരുടെ ട്രെയ്റ്റ് ആണെന്നേ. തനിക്കും തൻ്റെ സന്തോഷങ്ങൾക്കും സുഖങ്ങൾക്കും മാത്രം പ്രാധാന്യം കൊടുക്കുക. പരമാധികാരം, ഞാൻ, ഞാനെന്ന ഭാവം, എല്ലാം എനിക്കാണെന്നുള്ള വിശ്വാസം, മറ്റുള്ളവർ തന്നെ അംഗീകരിക്കണമെന്നും അപ്രീഷിയേറ്റ് ചെയ്യണമെന്നുള്ള അതിയായ ആഗ്രഹം, എല്ലാവരെയും ചൂഷണം ചെയ്യാനുള്ള മനസ്സ്, ആരോടും സഹാനുഭൂതിയില്ല, എല്ലാവരോടും എപ്പോഴും അസൂയ. എന്തിനേറെ പറയുന്നു, ഇങ്ങനെയുള്ളവരുടെ കൂടെ ഉള്ളൊരു ജീവിതം ദുസ്സഹമാണ് എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. ഇനിയും വെച്ച് താമസിപ്പിക്കല്ലേ, സ്വന്തം ജീവിതം വെച്ചുള്ള കളിയാ. ഇത്തരത്തിലൊരു സ്വഭാവം നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. ഞങ്ങളെ സമീപിക്കുക. ഈ ഒരു നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിൽ നിന്ന് പൂർണ്ണമായി പുറത്തേക്ക് വരാം.